Pathanamthitta തിരുവല്ലയിൽ അമിത വേഗതയിലെത്തിയ സ്വകാര്യ ബസ് സ്കൂൾ ബസ്സിന് സ്കൂൾ ബസ്സിന് അപകടക്കെണിയാക്കിയതായി പരാതി. സ്കൂൾ ബസ് ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ മൂലം വൻ അപകടമാണ് ഒഴിവായത്. പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിൽ സ്വകാര്യ ബസ് തടഞ്ഞ് പ്രതിഷേധിച്ചു. വൈകിട്ട് അഞ്ചു മണിയോടെ പെരിങ്ങര പഞ്ചായത്ത് ഓഫീസിന് സമീപമാണ് സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടത്. സ്കൂൾ ബസിന് എതിർദിശയിൽ വന്ന സ്വകാര്യ ബസ് അപകടക്കെണിയൊരുക്കിയെന്നാണ് പരാതി. ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികളുമായി ചാത്തങ്കരി ഭാഗത്തേക്കായിരുന്നു സ്കൂൾ ബസിന്റെ യാത്ര. അമിത വേഗത്തിലെത്തിയ സ്വകാര്യ ബസ് പെട്ടെന്ന് വെട്ടിച്ചു എന്നാണ് ആരോപണം. തുടർന്ന് സ്കൂൾ ബസ് റോഡരികിലെ ചെളിയിൽ താഴുകയായിരുന്നു. സംരക്ഷണ ഭിത്തി മറികടന്ന സ്കൂൾ ബസ് മറിഞ്ഞിരുന്നുവെങ്കിൽ വൻ അപകടമുണ്ടാകുമായിരുന്നു. വിവരമറിഞ്ഞെത്തിയ പഞ്ചായത്ത് അംഗം റിക്കോ മോനി വർഗീസിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ ചേർന്ന് ബസ് തടഞ്ഞു. ബസിന്റെ അമിതവേഗം ചോദ്യം ചെയ്ത ഗ്രാമപഞ്ചായത്ത് അംഗമടക്കമുള്ളവരോട് ജീവനക്കാർ തട്ടിക്കയറിയതോടെ സ്ഥലത്ത് സംഘർഷാവസ്ഥയായി. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാത്തൻ ജോസഫ് അടക്കമുള്ളവർ എത്തിയാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. ആറു മണിയോടെ ജെ സി ബി എത്തിച്ച് ബസ് കരയ്ക്ക് കയറ്റി കുട്ടികളുമായി യാത്ര തുടർന്നു. Kairali News, Pathanamthitta.